നമസ്കാരം. പണ്ടൊരു ടെലിവിഷൻ ചാനലിനകത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നാടകമേ ഉലകം. ആ ആ അത് കാണുമ്പോൾ ഇപ്പം ഇത്തരത്തിലെ ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അത് പറയാനാണ് തോന്നുന്നത്, നാടകമേ ഉലകം എന്ന് പറയേണ്ടി വരും. ഒരാൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു എം എൽ എ, പുതുപ്പള്ളിയുടെ സ്വന്തം M L A, mini civil സ്റ്റേഷൻ്റെ മുന്നിലിരുന്ന് മഴ നനഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പുതുപ്പള്ളിയിലാണ് സ്ഥലം. അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പേര് E M S community hall എന്നുള്ള പേര് പുനർനാമകരണം ചെയ്തു. അതായത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ഉമ്മൻചാണ്ടിയുടെ പേരിട്ടുകൊണ്ടാണ് ആ കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അതിൻ്റെ ഉദ്ഘാടന കർമ്മങ്ങളിൽ എത്തിയില്ല എങ്കിൽ തന്നെയും അതുമായി ബന്ധപ്പെട്ടിട്ട് അത് നിർമ്മാണ ഉദ്ഘാടനം അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നു. അപ്പോൾ അതിന് ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കാൻ സംസ്ഥാന സർക്കാരും അതോടൊപ്പം അവിടുത്തെ പഞ്ചായത്തും തീരുമാനിച്ചു. പൊതുമരാമത്തും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്, തദ്ദേശ സ്വയംഭരണ വകുപ്പും പൊതുമരാമത്ത് വകുപ്പും കൂടെ ചേർന്നിട്ട്. അപ്പോൾ അങ്ങനെ അത് ഉമ്മ ചാണ്ടി ഉമ്മ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ചാണ്ടി ഉമ്മൻ പറഞ്ഞു, നിർമ്മാണം പൂർത്തിയാക്കാത്ത ഈ സ്ഥാപനത്തിന് എൻ്റെ അച്ഛൻ്റെ പേരിട്ടുകൊണ്ട്, എൻ്റെ പിതാവിൻ്റെ പേരിട്ടുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ പുതുപ്പള്ളിക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും പുതുപ്പള്ളിക്ക് കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഇവിടെ വേറുകൃത്യം കാണിക്കുന്നു തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ചാണ്ടി ഉമ്മൻ്റെ സമരപരിപാടികൾ. അവിടെ നമുക്കറിയാം, കോഴി കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ നിർ ഉപയോഗത്തിൽ ഉപയോഗശൂന്യമായി പൊളിക്കാറായി കിട്ടിരുന്ന അല്ലെ പൊളിക്കാനിട്ടിരുന്ന ഒരു കെട്ടിടം തകർന്ന് വീണ് അവിടെ ഒരു ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിക്കുന്നു. അവരുടെ മകന് ഇന്ന് ജോലി ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ആ സമയത്ത് അച്ചു ഉമ്മൻ എന്ന് പറയുന്ന ചാണ്ടി ഉമ്മൻ്റെ മകൾ വന്നു നിന്നുകൊണ്ട് പറഞ്ഞ എന്താണെന്നറിയോ? അൻപത് വർഷം ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയതൊക്കെ മതി ഇവിടെ എന്ന് പറഞ്ഞിട്ട് പോയ ഒരു അച്ചു ഉമ്മനെ നമ്മുടെ മുന്നിൽ നിന്ന് ഇതുവരെ മറഞ്ഞു പോയിട്ടില്ല. കരഘോഷം മുഴക്കിക്കൊണ്ടാണ് പാർട്ടി പ്രവർത്തകർ ആ വാക്കുകളെ കേട്ടത്. അപ്പം മതിയെന്നേ അച്ചു ഉമ്മൻ തന്നെ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ചാണ്ടി ഉമ്മൻ ഈ മഴ നനയുന്നേ? എന്നിട്ട് ഈ ചാണ്ടി ഉമ്മൻ ഏറ്റെടുത്ത ആ ഒരു ഒറ്റയാൻ സമരത്തെ ആരെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് ഏതെങ്കിലും യു ഡി എഫിൻ്റെ ഒരു പ്രതിനിധി ആ ഏഴയലത്തെടുത്തായിരുന്നോ? ഇല്ല. അപ്പോഴും അച്ചുമ്മൻ പറഞ്ഞത് എപ്പോഴും ചാണ്ടി ഉമ്മൻ്റെ മനസ്സിലുണ്ടാവണം. കാര്യം എന്താ? ഏ ഉമ്മ ഉമ്മൻചാണ്ടി അൻപത് വർഷം ഉണ്ടാക്കിയത് മതിയെന്നേ പുതുപ്പള്ളിയിൽ എന്ന് പറ, അല്ലെ കോട്ടയത്തിന് മതിയെന്നേ എന്ന് പറയും. അപ്പം നമ്മൾ നോക്കേണ്ടി വരുന്നത് കോട്ടയം നഗരത്തിൽ നഗരസഭയോട് ചേർന്നിട്ടൊരു വലിയ ഒരു പിന്നെ വട്ട കമ്പി വട്ടത്തിൽ വളച്ചു വെച്ചൊക്കെ നമ്മൾ കാണേണ്ടി വരും. ആകാശപാത ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയത് മതിയെന്നേ നമ്മുടെ കേരളത്തിൽ. ഉമ്മൻചാണ്ടി ഇവിടെ തുടങ്ങി വെച്ച ഏതൊക്കെ പദ്ധതികളാണ് കേരളത്തിൽ വിജയിച്ചിട്ടുള്ളത്? ഉമ്മൻചാണ്ടി തുടക്കമിട്ട പാലാരിവട്ടം പാലം അന്ന് അച്ചൂമ്മൻ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയത് മതിയായിരുന്നു ഇവിടെയെങ്കിൽ പാലാരിവട്ടം പാലം പൊളിച്ച് പൊളിച്ചു പണിയേണ്ടി വരത്തില്ലായിരുന്നു. ഇബ്രാഹിം കുഞ്ഞെന്ന് പറയുന്ന അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നടത്തിയ അഴിമതിയുടെ ഒരു സ്മാരകമായി മാറിയില്ലേ പാലാരിവട്ടം പാലം? അതുണ്ട്. പിന്നെ സോളാർ കേസ് അമ്പത് വർഷം കൊണ്ട് അദ്ദേഹത്തെ പിന്നെ അച്ചൂമ്മൻ്റെ പിതാവ് ഉണ്ടാക്കി വെച്ചതൊക്കെ മതിയെന്നേ എന്ന് വെച്ചാൽ സോളാർ കേസ് വീണ്ടും കണ്ടിന്യൂ ചെയ്യണമെന്നാണോ?
അല്ലാതെ വേറെ എന്താ? സൈൻ ബോർഡ് അഴിമതി കൊണ്ട് നട നടന്നതല്ലേ? ഈ സൈൻ ബോർഡ് അഴിമതിയുടെ പേരിൽ ടി എം ജേക്കബ് അടക്കമുള്ളവർ അവിടെ നിന്നിട്ട് പിന്നെ ഉമ്മൻചാണ്ടിയെ വളഞ്ഞിട്ട് ആക്രമിച്ചതല്ലേ? വി ഡി സതീശൻ പറഞ്ഞില്ല അഴിമതി മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു സർക്കാരാണിതെന്ന് പറഞ്ഞില്ലേ? കേരളം മുപ്പൊങ്കും പോകാത്ത വിധത്തിൽ തലകുത്തി വീണിരിക്കുകയാണ്, പിന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ, കടത്തി കടക്കണിയുടെ പടുകുഴിയിലേക്ക് തലകുത്തി വീണിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിന്റെ കീഴിലെന്ന് വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതല്ലേ? അപ്പൊ അതിനൊക്കെ കാരണം എന്തായിരുന്നു? സൈൻ ബോർഡ് അഴിമതി കേസ് പിന്നെ ഉയർത്തിക്കൊണ്ട് വന്നത് സി പി എം ആയിരുന്നില്ല, അന്ന് കോൺഗ്രസ് പാർട്ടി തന്നെയല്ലായിരുന്നു. എ കെ ആന്റണി പറഞ്ഞ് എ കെ ആന്റണി തന്നെ വന്ന് പറഞ്ഞില്ലേ, സ്വന്തം സുഹൃത്ത് ഒപ്പമുണ്ടായിരുന്ന മരിക്കുന്ന സമയത്ത്, അതായത് ഉമ്മൻചാണ്ടി പിന്നെ മരിച്ച സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് പ്രതികരിച്ച ഒരാളായിരുന്നു A K Antony. A K Antony വന്നിട്ട് എന്താ പറഞ്ഞത്? കേരളം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? അതൊന്നും പിണറായി വിജയൻ ഭരിക്കുന്ന സമയത്തോ വി എസ് അച്യുതാനന്ദൻ ഭരിക്കുന്ന സമയത്തോ ഇ കെ നായനാർ ഭരിക്കുന്ന സമയത്തോ ആയിരുന്നില്ല. അല്ലെങ്കിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് കേരളം ഭരിക്കുന്ന സമയത്തോ ആയിരുന്നില്ല. എ എ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് കേരളം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഇത് ഇതൊക്കെ വന്ന് പറഞ്ഞിട്ട് ഇത്രയും ആൾക്കാർ വന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോഴും അച്ചൂമ്മന്റെ വാക്കുകളിൽ ഇപ്പോഴും അച്ചൂമ്മൻ ഉറച്ചിരിക്കുന്നുണ്ടോ? അൻപത് വർഷം ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയതൊക്കെ തന്നെ മതിയെന്നേ ഈ കേരളത്തിന് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോഴും അത് പറയാൻ പറ്റില്ല. ഇത്രയും കാലം പിന്നെ ഈ പറയുന്ന പോലെ അന്ന് കെട്ടിട ആശുപത്രിയുടെ കെട്ടിടം, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണു. ആര് വേണ്ടി വന്നു? ആ ഏകദേശം പത്തെഴുപത് വർഷക്കാലം പഴക്കമുള്ള ആ കെട്ടിടത്തിന്റെ പുനർനിർമ്മാണത്തിന് ആര് വേണ്ടി വന്നു? ഇവിടെ കിഫ്ബി വേണ്ടി വന്നു, ഇവിടുത്തെ സംസ്ഥാന സർക്കാർ വേണ്ടി വന്നു, അതായത് ഇടതുപക്ഷ സർക്കാർ വേണ്ടി വന്നു അത് പൊളിച്ചു പണിയാൻ. എന്നിട്ടും അൻപത് വർഷം ഭരിച്ച ഉമ്മൻചാണ്ടി എന്താ അതൊന്നും കണ്ടില്ലേ? കണ്ടതേ ഇല്ലല്ലോ, കണ്ടില്ല. ഇനിയും പോട്ടെ, ഈ രണ്ടായിരത്തി പതിനേഴില്, അതായത് ഈ മിനി സിവിൽ സ്റ്റേഷന്റെ കാര്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് സംബന്ധിച്ച് ധാരണാപത്രമാവുന്നത്, അതായത് പണം അനുവദിക്കുന്നത്. അതായത് സിവിൽ സ്റ്റേഷൻ മൂന്ന് നിലകളിലായിട്ടുള്ള സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണത്തിനായി ഏകദേശം ഒരു കോടി രൂപ പണം മാറ്റിവെക്കുന്നത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ഉമ്മൻചാണ്ടി എം എൽ എ ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഉമ്മൻചാണ്ടി മരിച്ചു പോയിട്ട് അധികകാലമൊന്നും ആയിട്ടില്ലല്ലോ, അധികകാലമായിട്ടില്ല. ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനേഴില് ഈ പറയുന്ന മിനി സിവിൽ സ്റ്റേഷന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദിച്ചിരുന്നു, പണം അനുവദിച്ചു, ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നിട്ട് എന്തേ കാലം ഇത്രയായിട്ടും അത് പൂർത്തീകരിക്കാൻ അവിടുത്തെ എം എൽ എ കൊണ്ട് സാധിക്കാതെ പോയത്? അവിടെ ഉമ്മൻചാണ്ടി തന്നെയായിരുന്നല്ലോ പിന്നീട് ഇങ്ങോട്ട് എം എൽ എ. ഒരു വർഷം കഴിഞ്ഞാലേ ഉള്ളൂ ഉമ്മൻചാണ്ടി ഇവിടുന്ന് ദിവംഗതനായിട്ട്. അതുവരെ അദ്ദേഹം എം എൽ എ ആയി തന്നെ പുതുപ്പള്ളിയിൽ ഉണ്ടായിരുന്നതല്ലേ? എന്നിട്ടത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്നാൽ ഇപ്പോൾ ഏകദേശം ഒന്നേകാൽ കോടി രൂപയാണ് തദ്ദേശ, അതായത് പൊതു സ്റ്റേറ്റ് ഗവൺമെന്റും പഞ്ചായത്തും കൂടെ ഏറ്റെടുത്തുകൊണ്ട് അത് നിർമ്മിക്കാൻ പോകുന്നു. അപ്പോഴേക്ക് ചാണ്ടി ഉമ്മന് ഉടനെ ഇതായി. കാര്യം എന്താ? സംസ്ഥാന സർക്കാർ ഉമ്മൻചാണ്ടിയുടെ സ്മരണകളെ വേട്ടയാടുന്നു. ഇതായിരുന്നില്ലല്ലോ ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉമ്മൻചാണ്ടി കൃത്യമായി ചികിത്സ ലഭിക്കാൻ കാരണം പിന്നെ പിണറായി വിജയൻ സർക്കാർ ഇവിടുത്തെ ആരോഗ്യവകുപ്പായിരുന്നു എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങളും വിളിച്ച് തിരക്കിക്കൊണ്ടിരുന്ന ഒരു ടീം ഇവരായിരുന്നു, ഇവിടുത്തെ സർക്കാരായിരുന്നു എന്നല്ലേ ഉമ്മ പിന്നെ ചാണ്ടി ഉമ്മൻ അദ്ദേഹം മരിച്ച ദിവസം, അദ്ദേഹത്തിൻ്റെ അടക്ക ദിവസം വിളിച്ചു പറയുന്നത്. അപ്പോൾ അതൊക്കെ ചാണ്ടി ഉമ്മൻ മറന്നുപോയോ? പിന്നീട് അതിനുശേഷം ചാണ്ടി ഉമ്മൻ ഇവിടെ എം എൽ എ ആയിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? എന്നിട്ട് ഒരു ചെറുവിരലനക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ഒരു കോടി രൂപ അവിടെ അനുവദിച്ച് കിട്ടിയത്. രണ്ടായിരത്തി പതിനേഴിൽ പണം അനുവദിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ പോയത്? മിനി സിവിൽ സ്റ്റേഷൻ്റെ എട്ട് വർഷമായി. എട്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അങ്ങോട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ കാര്യങ്ങൾ അങ്ങോട്ട് അന്നും ഈ പറയുന്ന ആ സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകും വരെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. അതായത് ആദ്യ ഒന്നാം എൽ ഡി എഫ് സർക്കാരിൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഇത് പിന്നെ കാലാവധി പൂർത്തിയാകുന്നവരെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. രണ്ടാമത് മത്സരത്തിലാണ്, രണ്ടാമത് ഇറങ്ങി തിരിച്ചപ്പോഴാണ് അവിടെ പിന്നെ ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയെ നേമത്തേക്ക് പറഞ്ഞു വിടാൻ കോൺഗ്രസ്സുകാർ തീരുമാനിക്കുന്നത്, ഹൈക്കമാൻഡിൻ്റെ തീരുമാനം വരുന്നത്. നേമത്ത് പോയി മത്സരിച്ചാൽ മതി. അതൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ ചാണ്ടി ഉമ്മന്. ആ കാലഘട്ടത്തിലല്ലേ പിന്നെ ഉമ്മൻചാണ്ടിക്ക് ആൾക്കാരെ വിളിച്ചു കയറ്റി വീടിൻ്റെ പുറത്തിരുത്തി സമരം ചെയ്യിക്കേണ്ട ഗതികേടുണ്ടായത്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ എല്ലാ അർത്ഥത്തിലും തകർത്ത് തരിപ്പണമാക്കി ഉമ്മൻചാണ്ടിയുടെ പിന്നെ പേരും പ്രശസ്തിയും എല്ലാം കളഞ്ഞു കുളിച്ച വ്യക്തികൾ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് വീണ്ടും അഞ്ച് വർഷം കൂടി കിട്ടിയിട്ടും ഉമ്മൻചാണ്ടി പോട്ടെ മൂന്ന് വർഷം കിട്ടിയിട്ട് പോലും, അതായത് കണക്ക് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് വയ്യാതാകുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള കണക്ക് നോക്കാം. ഏകദേശം രണ്ടായിരത്തി പതിനേഴിൽ ഫണ്ട് അനുവദിക്കുന്നു. ആ പണം അനുവദിച്ചതിന് ശേഷം പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വരെ നോക്കിയോ, അല്ലെ ഇരുപത്തി മൂന്ന് വരെ പോട്ടെ, അത്രയും കാലം എന്തുകൊണ്ടാണ് ആ മിനി സിവിൽ സ്റ്റേഷൻ്റെ പരിപാടികൾ പൂർത്തീകരിക്കുക? തൂണ് നാട്ടിയതല്ല, വേറെ എന്ത് പരിപാടി അവിടെ നടന്നു? എന്തെങ്കിലും പണി പൂർത്തീകരിക്കാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ആരുടെ പിടിപ്പുകേടാണ്? സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടായിട്ടാണോ അത് അതിനെ കാണേണ്ടത്? ഫണ്ട് അനുവദിച്ചിട്ട് പോലും ആ ഫണ്ട് അനുവദിച്ച ആരാ? ആ ഫണ്ട് എങ്ങനെയാണ് ഫണ്ടിന് അനുവാദം കിട്ടിയത്? അതും അറിയാമല്ലോ ചാണ്ടി ഉമ്മന്. അപ്പോൾ ഇങ്ങനെ ചാണ്ടി ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക എന്നുള്ളതാണ് കാര്യം. എന്താണെന്ന് ചോദിച്ചാൽ ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനാകാൻ പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് ഇപ്പോഴത്തെ ഈ നാടകത്തിന്റെ കാരണം. അതാണ് തുടക്കത്തിൽ തന്നെ നാടകമേ ഉലകം എന്ന് ഞാൻ പറഞ്ഞത്. ചാണ്ടി ഉമ്മനെ മേഘാലയയിലേക്ക് പറഞ്ഞു വിടാൻ പോവുകയാണ്, ടാലന്റ് ഹണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്ത് ടാലന്റ് ഹണ്ട്? അവിടെയൊക്കെ പോയി ഏത് ടാലന്റിനെ ഹണ്ട് ചെയ്യാനാണ്? ഇതെന്താ ഏതെങ്കിലും റിയാലിറ്റി ഷോ നടത്തുകയാണോ കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ ടാലന്റ് ഹണ്ട് നടത്താൻ വേണ്ടിയിട്ട്? അല്ലല്ലോ. അപ്പം അവിടേക്ക് പറഞ്ഞു വിടുകയാണ്. എന്തുകൊണ്ട് പറഞ്ഞു വിടുന്നു? പറഞ്ഞു വിടുന്നു എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതുപ്പള്ളി എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാണ്ടി ഉമ്മനെ ഒഴിവാക്കണം. ഈ ദേശീയ തലത്തിൽ അല്ലെങ്കിൽ പിന്നെ മേഘാലയ ചാർജുള്ള ഒരാളെ മേഘാലയയിലെ അവിടുത്തെ യൂത്ത് ടാലന്റിനെ കണ്ടെത്താൻ വേണ്ടി ചാർജ് കൊടുത്തിരിക്കുന്ന ചാണ്ടി ഉമ്മനെ പിടിച്ച് ഇവിടെ കേരളത്തിൽ എം എൽ എ ആക്കി ഇരുത്തുന്നതുകൊണ്ട് എന്ത് കാര്യമോ? അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ചാണ്ടി ഉമ്മൻ എന്ത് ചെയ്യും? ചാണ്ടി ഉമ്മനെ ഉടനെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു വേണ്ടി അപ്പോൾ എം എൽ എ എന്നുള്ള സ്ഥാനം എന്ത് ചെയ്യും? അതൊരു വലിയ പ്രശ്നമായി മാറും. അപ്പോൾ അതുകൊണ്ട് ചിലരെയൊക്കെ ബോധപൂർവം കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോഴത്തെ ഒരു കോൺഗ്രസിൻ്റെ നേതൃത്വം. ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം എന്ന് ഞാൻ പറയുന്നത് വി ഡി സതീശനല്ല, കെ കെ എന്താ പറയുന്ന കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അല്ല, രമേശ് ചെന്നിത്തലയല്ല, കെ സുധാകരനല്ല, കെ മുരളീധരനുമല്ല, രാജ്മോഹൻ ഉണ്ണിത്താനുമല്ല, ഇവരാരുമല്ല. ഇവരാരുമല്ലാത്ത ഒരു വിഭാഗമാണ് ഇന്ന് കെ കോൺഗ്രസിന്റെ നേതൃത്വം എന്ന് പറഞ്ഞാൽ. അതായത് കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മൂന്ന് പേര് നയിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ശരിക്കും കോൺഗ്രസിന്റെ യഥാർത്ഥ നേതൃത്വം. ഈ നേതൃത്വത്തിന് ചാ ഇവിടെ നിന്ന് മാറ്റി നിർത്തണം. ആരെ മാറ്റി നിർത്തണം? നമ്മുടെ ചാണ്ടി ഉമ്മനെ മാറ്റി നിർത്തണം. അതിനുവേണ്ടി അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു പുതിയ പദവിയാണ്. എന്നാൽ ആ പദവിയിൽ താൻ തൃപ്തനല്ലെന്നും താൻ തിരിച്ച് വീണ്ടും പുതുപ്പള്ളിയിലേക്ക് വരുമെന്നും അടുത്ത തവണ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫിനെ പ്രതിനിധാനം ചെയ്യുന്ന ആൾ താനായിരിക്കുമെന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട്, അതായത് പണ്ട് കഴിഞ്ഞു പോയ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നിൽ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ നടന്ന അതേ സംഭവം ഇവിടെ ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി നമുക്കറിയാം. ഉമ്മൻചാണ്ടിയെ എങ്ങനെയെങ്കിലും പിന്നെന്താ പറയുക, ഈ കേരളത്തിൻ്റെ ആ രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് തന്നെ നിഷ്കാസിതനാക്കാൻ വേണ്ടിയിട്ട് കാണിച്ച ഒരു ശ്രമമല്ലായിരുന്നോ നേമത്ത്? അതായത് പിന്നെ B J P A class മണ്ഡലം എന്ന് പറയുകയും അതിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്ത മത്സരം, അതായത് ഒ രാജഗോപാൽ വിജയിച്ച് കയറി വന്ന മത്സരം, അതിൽ ആ ആ തെരഞ്ഞെടുപ്പിന് ശേഷം നേമത്ത് പോയി മത്സരിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ധൈര്യം കാണിച്ചിട്ടുണ്ടോ? ഇല്ല. പണ്ട് എറണാകുളത്ത് അദ്ദേഹം നിന്ന് ജയിച്ചെന്ന് പറഞ്ഞാൽ അത് യു ഡി എഫിൻ്റെ കോട്ടയാണെന്നേ മധ്യ കേരളം, അതുകൊണ്ട് ജയിച്ചു പോയതാണ് ഉമ്മൻചാണ്ടി. അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നേമത്ത് കൊണ്ട് മത്സരിപ്പിക്കാൻ നേമം വേറെ എങ്ങും കിട്ടിയില്ല ഉമ്മൻചാണ്ടിയെ മത്സരിപ്പിക്കാൻ യു ഡി പിന്നെ ഹൈക്കമാൻഡിന് നേമം മാത്രമേ കിട്ടിയുള്ളൂ. ഏറ്റവും ഒടുവിൽ എന്ത് ചെയ്യേണ്ടി വന്നു? ഇതേ അവിടെ പോയിട്ട് എൻ്റെ ഞങ്ങളുടെ കുഞ്ഞുഞ്ഞിനെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് അവിടുത്തെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ സമരപരിപാടി നടത്തേണ്ടി വന്നു. ഇതൊക്കെ നമ്മൾ കണ്ടവരാണ്. ഇതെല്ലാം കണ്ടു വളർന്ന ഒരു തലമുറയാണ് ശരിക്കും ഇന്നത്തെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചാ ഉമ്മൻചാണ്ടിക്ക് മനസ്സിലായി അവിടെ കിട്ടില്ല, പുതുപ്പള്ളി കിട്ടില്ല എന്നൊരു തോന്നൽ ഉറപ്പായി കഴിഞ്ഞപ്പോഴാണ് അവിടെ അങ്ങനെ സമരം കൊണ്ടുവന്നത്. ഏറ്റവും ഒടുവിൽ ആ പ്രതിഷേധത്തിൽ ഭയന്നിട്ട് ഉമ്മൻചാണ്ടിയെ വീണ്ടും പുതുപ്പള്ളിയിൽ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു നേതൃത്വം. അതേസമയം അവിടെ കൊണ്ടുവന്ന് ഇറക്കിയതാരെയാണ്? കെ മുരളീധരൻ. അവിടെ മത്സരിക്കുന്നവൻ്റെ കഷ്ടകാലമാണ്, അവിടെ മത്സരിക്കുന്നവന് കഷ്ടകാലം പിടിച്ചതാണ്. കുമ്മനം രാജശേഖരനായിരുന്നിട്ട് പോലും, അതായത് നമ്മുടെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ യാതൊരു ബോധവും പക്വതയും ഇല്ലാത്ത ഒരു നേതാവാണ് കുമ്മനം രാജശേഖരൻ, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു പാർലമെന്ററി രാഷ്ട്രീയത്തിൽ കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ഒരു മികച്ച ഒരു പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വെറും ഒരു അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെ ഒരു നേതാവ് എന്നതിനപ്പുറം, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ പ്രാധാന്യമില്ലാത്ത ഒരു നേതാവിനോടൊപ്പം നിന്നിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയ ഒരു നേതാവല്ലേ കെ മുരളീധരൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ കോൺഗ്രസ് നേതാവ്, ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവ്. കാരണക്കാരാരാണ്? ഇതേ കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ ചാണ്ടി ഉമ്മനെ ഇനി എങ്ങനെയെങ്കിലും അവിടുന്ന് പറഞ്ഞയക്കും. കാര്യം കോൺഗ്രസ് പാർട്ടി സ്വന്തം പിതാവിനോട് കാണിച്ചിട്ടുള്ള എല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ചാണ്ടി ഉമ്മൻ. അപ്പോൾ ഇങ്ങനത്തെ ചില നാടകങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലേക്ക് തനിക്ക് അച്ഛന് കിട്ടിയ അത്രയും, അതായത് ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ ഒരു പ്രാധാന്യം ജനങ്ങളുടെ മനസ്സിൽ തനിക്കുണ്ടാകും എന്ന് തെറ്റിദ്ധരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ ചെയ്യുന്നത്.
എങ്ങനെ അവിടെ നിന്നുകൊണ്ട് മത്സരിക്കുക? അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇ എം എസിൻ്റെ പേരിടാൻ ഇവിടെ കമ്മ്യൂണിറ്റി ഹാളുണ്ടായിരുന്നു. അതേസമയം എൻ്റെ അച്ഛൻ്റെ പേരിലുള്ളത് രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയാണെന്നേ, ഫണ്ട് അനുവദിച്ചാണെന്നേ. എന്നിട്ട് എന്താ ഇത്ര കാലമായിട്ടും ചാണ്ടി ഉമ്മൻ തന്നെ ഏകദേശം ഒരു വർഷത്തിന് മേലെ ആയില്ലേ എം എൽ എ ആയിട്ട്? എന്നിട്ട് ഒരു ചെറുവിരൽ അനക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഒരു എം എൽ എ എന്നുള്ള സ്ഥാനത്തിരുന്നുകൊണ്ട്? കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് പോയിരുന്ന് മഴ നനയുക, സമരം ചെയ്യുക. കുഞ്ഞുഞ്ഞിനോട് പിന്നെ പോട്ടെ, ചാണ്ടി ഉമ്മനോട് പറയാനുള്ളത് വെറുതെ മഴ കൊണ്ട് പനി പിടിപ്പിക്കണ്ട. കാരണം ഇങ്ങനെ ഈ പനിച്ചിട്ട് പനിച്ച് കിടന്നാലും ഒരാളും നോക്കാൻ വരത്തില്ല, ഒരു കോൺഗ്രസ് നേതാവും വരാൻ പോകുന്നില്ല. നേരെ മേഘാലയയിലേക്ക് വിടൂ, നേരെ മേഘാലയയിൽ പോയിട്ട് നമ്മുടെ ടാലന്റ് കണ്ടു നടത്തൂ. എന്നിട്ട് പുതുപ്പള്ളിയുടെ കാര്യം അങ്ങ് മറന്നേക്കൂ. കാര്യം വേറെ ആരെങ്കിലും അവിടെ മത്സരിപ്പിക്കും U D F. U D F എന്തായാലും ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളിയിൽ ഇറക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള നാടകങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് മേഘാലയയിലോ ഷിംലയിലോ എവിടെയാണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി മനസമാധാനമായിട്ട് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കും. ഇവിടുത്തെ കേരളത്തിൽ കിടന്നിട്ട് കേരളത്തിലെ ഈ രാഷ്ട്രീയ കോമരങ്ങൾക്കിടയിൽ കിടന്നുകൊണ്ട് വെറുതെ സ്വന്തം ഭാവി കളയരുത്. എന്തായാലും പിന്നെ ഹൈക്കമാൻഡ് അങ്ങനൊരു ആഗ്രഹം നിങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത നിങ്ങളുടെ മുന്നിൽ ഒരു ദേശീയ നേതാവ് എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി ഒരു സാധ്യത തുറന്നിട്ടതല്ലേ. അപ്പോൾ ചാണ്ടി ഉമ്മൻ തീർച്ചയായിട്ടും അത്തരം സാധ്യതകൾ വിനിയോഗിക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.